അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ പ്രൊഫൈസിന്റെ നാലാം പതിപ്പിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവരും ആവശ്യത്തിലധികം ബലം പിടിച്ചാണ് ഇരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ചൊന്ന് ലൂസാവാ തോന്നുന്നുണ്ട്. കുറെ നേരമായിട്ട് ആദർശ സെഷനും അതിനുശേഷം സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ഒന്ന് ഗൗരവത്തിലിരിക്കുന്ന സ്വഭാവത്തിലാണ് നിങ്ങളുടെ മുഖമൊക്കെ കാണുന്നത്. ഒന്ന് കൂളാവാം അല്ലേ? ഏതായാലും ഇവിടെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഇമ്പോർട്ടൻ്റ് ആയ, അതല്ലെങ്കിൽ നമ്മുടെ നിഴല് പോലെ നമ്മുടെ കൂടെയുള്ള മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട്, സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട്, മൊബൈൽ യൂസേജുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇന്ന് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുന്ന പല കോൺഫറൻസുകളിലും മൊബൈൽ ഡിറ്റോക്സുമായി ബന്ധപ്പെട്ട്, അഡിക്ഷൻ ക്രൈറ്റീരിയകളെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. എന്നാൽ ഞാൻ ഇവിടെ സംവദിക്കാൻ പോകുന്നത് അതുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവുമല്ല. നമുക്ക് മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടോ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടോ ഉള്ള ഉപയോഗത്തെക്കുറിച്ചല്ല നമ്മുടെ ചർച്ച. മറിച്ച് ഇതേ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. അഥവാ we are discussing specifically how it affects our brain, our stand, our thoughts and our lifestyle. നമ്മുടെ തലച്ചോറിനെ അതെങ്ങനെ ബാധിക്കുന്നു, നിങ്ങൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളുടെ ബ്രെയിനിനെ എങ്ങനെ ബാധിക്കുന്നു, നിങ്ങളുടെ തോട്ട്സിനെ എങ്ങനെ ബാധിക്കുന്നു, നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ, നമ്മുടെ കൺസെപ്റ്റുകൾ, നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന രീതി, നമ്മുടെ ഗെസ്റ്റേഴ്സ് മുതൽ നമ്മുടെ എല്ലാ ചെയ്തികളും നമ്മുടെ തോട്ട്സിനെ ബാധിക്കുന്നുണ്ട്. മറുവശത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ പാടെ അത് ബാധിച്ചിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് പോലും മൊബൈൽ ഫോൺ നമുക്ക് നൽകിയ ഒരു കൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. അഥവാ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് സംശയമില്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം മാത്രം പറയാം. സാധാരണ ഈ മൊബൈൽ ഫോണുമായി ഗൂഗിൾ പേയിലൊന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിച്ചാൽ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഇങ്ങനെ വന്ന് അവസാനം അക്കിടും എന്ന് പറയുന്ന ശബ്ദം വന്നില്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ ടെൻഷൻ ഉണ്ടല്ലോ. ആ ടെൻഷനിലുണ്ട് മൊബൈൽ ഫോൺ നമ്മളുമായി എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളത് അല്ലേ? പലപ്പോഴും ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് X diet community. X diet community എന്താ നിങ്ങൾക്ക്? ഈ ലൈഫ് സ്റ്റൈലൊക്കെ പാടെ മാറിയപ്പോ പലപ്പോഴും നമ്മുടെ ഭക്ഷണക്രമങ്ങൾ മാറി, നമ്മുടെ രീതിശാസ്ത്രം മാറി. അപ്പൊ പല ഡയറ്റ് പ്ലാനിൽ പോയിട്ട് ഓരോരുത്തർ ചേരും. ആ ഡയറ്റ് പ്ലാൻ തന്നെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന അവസ്ഥ വരുമ്പോ നമ്മൾ പതിയെ പതിയെ ഇങ്ങനെ പിൻവലിയും. അവസാനം നമ്മൾ എക്സ് ഡയറ്റ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യും. അങ്ങനെയൊക്കെയാണ് പൊതുവിൽ നമ്മുടെ മൊബൈൽ ഉപയോഗവും അല്ലെങ്കിൽ പൊതുവിലുള്ള പല കാര്യങ്ങളും നടന്നു പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലെല്ലാം ആണെങ്കിലും നമ്മുടെ ജീവിതത്തെ നേർക്ക് നേരെ ബാധിക്കുന്ന പലതും മൊബൈൽ ഫോണിൽ നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പരിപാടി ഉണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ സംസാരിക്കുന്ന പല കാര്യങ്ങളും നേർക്ക് നേരെ നമ്മൾ മൊബൈൽ ഫോണിൽ പിന്നീട് കാണും. ഒരു ദേജാവു എഫക്റ്റ് അല്ലേ? നമ്മൾ ഇന്നലെ സംസാരിച്ച കാര്യമായിരിക്കും പിറ്റേ ദിവസം മൊബൈൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ആ അഡ്വർടൈസ്മെന്റ് വരും. നമ്മൾ അത്ഭുതപ്പെട്ടു, നമ്മുടെ ഫോൺ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യം അതേപടി എങ്ങനെ വരുന്നു. ഇതിന് നമ്മൾ പൊതുവിൽ പറയുന്ന പേരാണ് യഥാർത്ഥത്തിൽ semantic browser. Semantic browser. Semantic എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഇടപെടുന്ന കാര്യങ്ങൾ, നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ ഞാനിപ്പോ ഈ ഫോൺ, ഞാൻ എൻ്റെ ഈ ടാബ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ എവിടെയാണ് പോസ്റ്റ് ചെയ്യുന്നത്, ഞാൻ എവിടെയാണ് സ്ക്രോൾ ചെയ്യുന്നത്, ഞാൻ എത്ര സമയം ഒരു കാര്യത്തിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ, Wisdom Global T വിയുടെ ഒരു ചാനലിലെ ഒരു വീഡിയോ കാണുമ്പോൾ അതൊന്നിങ്ങനെ പോസ്റ്റ് ചെയ്ത് രണ്ട് മിനിറ്റ് ഫൈസൽ മൗലവി എന്താണ് പറയുന്നത് നോക്കുന്നുണ്ടല്ലോ. ആ നോക്കുന്ന സമയം അത്രയും അൽഗോരിതം ഫീഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഈ ഫോണിന്റെ അൽഗോരിതം അത്ര തന്നെ ആഴത്തിലുള്ളതായതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധയോട് കൂടി ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ബേസ്. അതുകൊണ്ട് മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട നമ്മുടെ ഉപയോഗത്തിൽ ഒന്നും തന്നെ നോർമൽ അല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ഒന്നും നോർമൽ അല്ല. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമുക്ക് വലിയ ആശങ്കയുണ്ട്. പലപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓക്കെ പലപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കാര്യത്തിൽ മറ്റുള്ളവരാണ് ആദ്യം കുറ്റം പറയാ. നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നമുക്ക് ഭയങ്കര പരാതിയുണ്ട്. നമ്മുടെ മക്കളുടെ ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് വലിയ പരാതിയുണ്ട്. നമ്മുടെ ഭാര്യയുടെ ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് വലിയ പരാതിയുണ്ട്. ഭർത്താക്കന്മാരുടെ ഉപയോഗത്തെക്കുറിച്ച് വലിയ പരാതിയുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഉപയോഗത്തെക്കുറിച്ച് മാത്രം തിരിഞ്ഞ് ചിന്തിക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സെഷനിലൂടെ കരുതുന്നത്, വിചാരിക്കുന്നത് നമ്മുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൊബൈൽ ഫോൺ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം ഒരിക്കലും നോർമൽ അല്ല എന്നതാണ് ഈ സെഷന്റെ ഏറ്റവും ആദ്യത്തെ ഘടകം. അഥവാ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യങ്ങളും നമുക്ക് ഓക്കെ ആയിട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ പൊതുവിൽ രണ്ട് കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ. ഒന്നെന്താണെന്നറിയോ? Either we are intaking or we are outgoing. Either we are intaking or outgoing. എന്താണ്? നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ വെറുതെ ഉപയോഗിക്കുക എന്നൊരു സംവിധാനമില്ല. വെറുതെ ഉപയോഗിക്കുക എന്നൊരു സംവിധാനമില്ല. അഥവാ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്രയും ഒന്നുകിൽ നമ്മൾ ഔട്ട് ഗോയിങ് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും, സ്റ്റാറ്റസ് ഇടുന്നുണ്ടാവും, എന്തെങ്കിലും സെൻഡ് ചെയ്യുന്നുണ്ടാവും, ഷെയർ ചെയ്യുന്നുണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നുണ്ട്. എന്താ ഇൻടേക്കിംഗ്? റിസീവ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്ന കാര്യങ്ങൾ അത്രയും നമ്മുടെ ബ്രെയിൻ കൃത്യമായി ഫീഡ് ചെയ്യുന്നുണ്ട്. അതിന് ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. പലപ്പോഴും നമ്മുടെ ബ്രെയിനിനെ പറ്റിയുള്ള കൺസെപ്റ്റ്, ഇവിടെ ഡോക്ടേഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, നമ്മുടെ ബ്രെയിനിനെ പറ്റിയുള്ള കൺസെപ്റ്റിൽ നമുക്ക് അറിയാതെ പോകുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ കാണുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബ്രെയിൻ ഫീഡ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം വിട്ടുപോവില്ല. നമ്മൾ എങ്ങാനും നമ്മുടെ മൊബൈലിലെ പരിപാടി ഉണ്ടല്ലോ, ഒന്നിങ്ങനെ അമർത്തി പിടിച്ചാൽ മൂന്ന് കുത്തിൽ അമർത്തിയിട്ട് ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഡിലീറ്റ് ഓപ്ഷൻ അടിക്കാൻ എങ്ങാനും ശ്രമിച്ചു കഴിഞ്ഞാൽ മൊബൈൽ നമ്മളത് സമ്മതിക്കുകയുമില്ല. അഥവാ നമ്മൾ അത്രത്തോളം ഈ മൊബൈൽ ബാധിച്ചിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചകളും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളുമെല്ലാം നമ്മുടെ തലച്ചോറിൽ ഫീഡ് ചെയ്യുന്നുണ്ട് എന്നൊരു ബോധം നമുക്കുണ്ടാവണം. എത്രത്തോളം? നമ്മൾ ഒരു ലൈബ്രറിയെ കണക്കാക്കുക, ഒരു ഷെൽഫിനെ കണക്കാക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഒരു ഷെൽഫ് ഇങ്ങനെ കണക്കാക്കി കഴിഞ്ഞാൽ ഈ ഷെൽഫിൽ നാല് തട്ടുകളുണ്ടെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നൊരു പരിപാടി എന്താണെന്നറിയോ? നമ്മുടെ ഈ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റിയെ കുറക്കുകയാണ്. കപ്പാസിറ്റിയെ കുറക്കുകയാണ്. എങ്ങനെ കുറക്കുന്നു? നമ്മുടെ ബ്രെയിനിന് കപ്പാസിറ്റി ലിമിറ്റ് ഒന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ബ്രെയിനിൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട, പ്രിഫറൻസ് കൊടുക്കേണ്ട പല കാര്യങ്ങളുടെയും മേലെ നമ്മൾ മറ്റ് പലതിനെയും പ്രതിഷ്ഠിക്കുന്നു എന്നതാണ് അവിടെ പ്രശ്നം. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കൊന്നും നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് അനുസരിക്കാൻ കഴിയുന്നില്ല. മൊബൈൽ എടുത്തു വെക്കാൻ പറഞ്ഞാൽ കഴിയുന്നില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പറഞ്ഞാലും കുട്ടികൾ പിന്നെയും പിന്നെയും മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് കാരണം എന്താണ്? ഈ അൽഗോരിതം ഡിസൈൻ ചെയ്തിരിക്കുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഒരു മനുഷ്യനെ അത് സ്ക്രോൾ ചെയ്തിരുത്താനാണ്. ചിലപ്പോൾ ഒരു പത്ത് റീൽസ് ഒക്കെ സ്ക്രോൾ ചെയ്യാതിരിക്കും, പക്ഷെ അത് ഇരുപതാവും. പലപ്പോഴും ഉമ്മമാരൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാതിരുന്നാൽ കുട്ടികൾക്ക് ഫോൺ എടുത്ത് കൊടുക്കുമ്പോൾ അതിൽ കാണുന്ന കാഴ്ചകൾ എന്താണ് നമ്മൾ പരിശോധിക്കാറില്ല. നമ്മൾ ബേബി ഷാർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുട്ടികളെങ്ങനെ ഭക്ഷണം കൊടുക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് പതിനാലോ അതിന് മേലെയോ വയസ്സിൽ മാത്രം കിട്ടേണ്ട, ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല, ബിൽഗേറ്റ്സിനെ പോലെയുള്ള ടെക് കമ്പനീസിന് ജയൻസിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള ആളുകൾ പറയുന്നു പതിനാല് വയസ്സിന് മുൻപ് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്നത് ഒന്നര വയസ്സിൽ. അത്രത്തോളം വ്യത്യാസം യഥാർത്ഥത്തിൽ നമ്മുടെ മൊബൈൽ യൂസേജുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് പറയാനുള്ളത്, പലപ്പോഴും മൊബൈലുമായി ബന്ധപ്പെട്ട നമ്മുടെ ചർച്ചകളിലെല്ലാം നെഗറ്റീവ് എഫക്റ്റുകൾ മാത്രമാണ് പറയാറുള്ളത്. ഞാൻ പറയുന്നു, മൊബൈലിന്റെ പോസിറ്റീവ് എഫക്റ്റ് നമ്മൾ മാറ്റി വയ്ക്കുന്നതൊന്നുമില്ല, അല്ലേ? ഇവിടെയുള്ള പ്രൊഫഷണൽസ് എല്ലാം മൊബൈൽ ആക്റ്റീവായി യൂസ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഒ പി മുതൽ നിങ്ങളുടെ എഞ്ചിനീയറിംഗിന്റെ കൺസൾട്ടേഷൻ മുതൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മൊബൈൽ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധ നമ്മുടെ കണ്ടന്റ് സൈഡിൽ വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് മൊബൈൽ ഫോണിന്റെ നമ്മുടെ നല്ല ഉപയോഗത്തിന് അപ്പുറത്തേക്ക് ഒരു മറുപുറം നമ്മളൊന്ന് പരിശോധിക്കണം. ആ മറുപുറത്തിൽ ചില കാര്യങ്ങളുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ the surveillance capitalism എന്ന് പറയുന്ന സംഭവമുണ്ട്. The surveillance capitalism എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന scandals, corruption, data breach, addiction, fake news, polarisation, hacking, propaganda, mental health, ഈ വക കാര്യങ്ങളെല്ലാം ഇതിന്റെ ഫ്ലിപ്പ് സൈഡാണ്, ഇതിന്റെ മറുവശമാണ്, അല്ലേ? ഇന്ന് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വിവാദമാണ്. പെട്ടി വിവാദം വന്നു, പെട്ടി കഴിഞ്ഞ് അടുത്ത വിവാദം വരും, അടുത്തത് കഴിയുമ്പോൾ അടുത്ത ച- രാഷ്ട്രീയ ചെയ്ത് മാറൽ വരും. ഇങ്ങനെ മൊബൈലിൽ കാണും, അല്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ ഈ മനുഷ്യന്മാരുണ്ടല്ലോ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവർ പോലും ചിന്തിക്കാത്ത അത്രയും സമയം നമ്മൾ അവരെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അവർ ഓരോ തവണ പ്രസ് ക്ലബിന് മുമ്പിൽ വരുമ്പോൾ അതിരുന്ന് ഇങ്ങനെ കാണും, പുതിയ ഡയലോഗ് എന്താ, പുതിയ അപ്ഡേഷൻ എന്താ, പുതിയ പാർട്ടി ഏതാ, നമ്മളിങ്ങനെ കണ്ട് സമയം കളയാണ്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യങ്ങൾ കാണാതെ കാണാൻ പാടില്ലാത്ത അതല്ലെങ്കിൽ പ്രയോറിറ്റി ലെസ്സർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അധിക സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കാം. For a million dollar will you delete your WhatsApp? ഒരു മില്യൺ ഡോളർ തരാൻ നിങ്ങൾ നിങ്ങളുടെ വാട്സ്ആപ്പ് ഡിലീറ്റ് ചെയ്യോ? രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുന്നത് നമുക്കിപ്പോ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരുന്നുണ്ട്. ഒരു മില്യൺ ഡോളറിനേക്കാളും വില ചിലപ്പോൾ നമ്മുടെ വാട്സ്ആപ്പിൽ നമ്മൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങൾ ഇതിന് തൊട്ട് മുൻപ് നിങ്ങൾ മക്കൾ പങ്കെടുത്തുള്ള ടീൻ സ്പേസുമായി ബന്ധപ്പെട്ട വേദിയിൽ കടന്നു ചെന്നിരുന്നു. ആ വേദിയിലെല്ലാം നമ്മുടെ കുട്ടികളുടെ ഫോൺ ഉപയോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടുകയാണ് പെടുകയാണ്. നമ്മുടെ എല്ലാ മക്കൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ നാൽപ്പതും അൻപതും വയസ്സിൽ കണ്ടിരുന്ന അതേ കാഴ്ചകൾ അവർ അവരുടെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സിലാണ് കാണുന്നത്. അതുകൊണ്ട് അത്രത്തോളം വലിയ രീതിയിൽ ഈ ഒരു കണ്ടന്റ് നമ്മുടെ കുട്ടികളെ എല്ലാം ബാധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു റോൾ ഈ മൊബൈൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ ക്രയവിക്രയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോവാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് the silent agenda എന്നുള്ളതാണ്. The silent agenda. നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു അജണ്ട ഇവിടെ വർക്ക് ആവുന്നുണ്ട്. ആ അജണ്ടയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? പലപ്പോഴും നമ്മൾ മൊബൈലുമായി ബന്ധപ്പെട്ട് കാണുന്ന അഡിക്ഷൻ ഫാക്ടറിന് അപ്പുറത്തേക്ക് മൊബൈലിലെ കണ്ടന്റിന് ചില പ്രത്യേകത ഉണ്ട്. മൊബൈലിലെ കണ്ടന്റിന് ചില പ്രത്യേകത ഉണ്ട്. ഇവിടെ നേരത്തെ ചോദ്യം ചോദിച്ചതാണ് ഞാൻ കേട്ടു. നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസിങ്ങും നോൺ പ്രാക്ടീസിങ്ങുമായ മുസ്ലിങ്ങളുടെ രണ്ട് ഘട്ടങ്ങൾ വരുന്നു. മക്കളൊക്കെ നല്ല അടിച്ചു പൊളിച്ച് നടക്കുന്ന മക്കൾ, പക്ഷെ ഉപ്പയും ഉമ്മയും നല്ല ദീനൊക്കെ വെച്ച് നടക്കുന്ന ആളുകൾ അല്ലേ? ഫാമിലിയിൽ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു കല്യാണം ഉണ്ട്, പക്ഷേ നമ്മൾ നല്ല ദീനിയായ ഫാമിലിയാണ്. എങ്ങനെയാണ് രണ്ട് തരത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ വേർതിരിക്കപ്പെട്ടത്, പ്രാക്ടീസിങ്ങും നോൺ പ്രാക്ടീസിങ്ങുമായി മാറിയത്? നമ്മുടെ മദ്രസകളിൽ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. മദ്രസയിൽ പത്താം ക്ലാസ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസിങ് വേണമെങ്കിൽ ആവാം, അതിന് നോൺ പ്രാക്ടീസിംഗ് ആവാം. ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? ഇല്ല. എല്ലാവരും പ്രാക്ടീസിങ് ആവണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നോൺ പ്രാക്ടീസിങ് മുസ്ലിംസിനെയാണ് നമ്മൾ അധികവും കണ്ടുവരുന്നത്. ഇതിന്റെ ഒരു കാരണം നമ്മൾ പരിശോധിക്കുന്നിടത്താണ് നമുക്ക് അത്ഭുത അത്ഭുതപ്പെടുന്ന മൊബൈലിന്റെ എഫക്ട് കാണാൻ സാധിക്കുന്നത്. It's not about the hardware, it's all about the software. ഹാർഡ്വെയറിന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്, സോഫ്റ്റ്വെയറിന്റെ കാര്യമാണ്. അഥവാ നമ്മുടെ ഈ സോഫ്റ്റ്വെയർ ഡിസൈൻ ചെയ്തതിൽ പലപ്പോഴും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ മാറ്റുന്ന ഒരു ഘടകമുണ്ട്. ഞാൻ അറിയപ്പെടുന്ന ലോകത്തിലെ ടെക് ജയന്റ് കമ്പനിയുടെ ഏറ്റവും ഉന്നത തലത്തിലിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞ ഒരു വാക്ക് മാത്രം പറയാം. The science of persuasion, the gradual slight imperceptible change in your own behaviour and perception, that is the product എന്നാണ്. നമ്മൾ പറയും, പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ ടൈമാണ് പ്രൊഡക്റ്റ്. അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് നമ്മുടെ ആപ്പ് ഡൗൺലോഡിംഗ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ്. പക്ഷെ അതൊന്നുമല്ല പ്രൊഡക്റ്റ്. അദ്ദേഹം പറയാണ് the science of persuasion. എന്താ persuasion? The gradual slight imperceptible change in your own behaviour. നിങ്ങൾ പോലും അറിയാതെ ഗ്രാജുവലായി ചെറുതായി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളാണ് അവരുടെ പ്രൊഡക്റ്റ് എന്നാണ്. എങ്ങനെയാണ് ആ മാറ്റങ്ങൾ സംഭവിക്കുന്നത്? ചേഞ്ചിങ് what you do. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മാറും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മാറും. മൊബൈൽ ഉപയോഗിക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമ്മൾ മൊബൈൽ സ്ക്രോൾ ചെയ്യും. നമുക്ക് ഇയർഫോൺ ഇല്ലാതെ ഒരു കാര്യം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മുടെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ പരമാവധി മൊബൈലിന്റെ ഇൻടേക്കുകൾ കൂട്ടും. ഇനിയോ how you think, നിങ്ങൾ തിങ്ക് ചെയ്യുന്ന പേഴ്സ്പെക്റ്റീവ് മാറും. പേഴ്സ്പെക്റ്റീവ് മാറും. പലപ്പോഴും ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപുള്ള സെഷനിൽ പറഞ്ഞതുപോലെ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട നമ്മുടെ കൺസെപ്റ്റുകൾ മാറിയിട്ടുണ്ട്. നമ്മുടെ മക്കളെ കുറിച്ച് വലിയ ആശങ്കയാണ് നമുക്ക്. ജനറേഷൻ ഒരുപാട് മാറിയെന്നാണ്. ആൽഫ ജനറേഷൻ ആണ്, ജെൻസി ആണ്. ഞാൻ പറയുന്നത് നമ്മുടെ മക്കളൊന്നും മാറിയിട്ടില്ല. ജനറേഷന്റെ കാര്യത്തിൽ യാതൊരു മാറ്റമില്ല. ഞാൻ ഇപ്പൊ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ, എങ്ങാനും നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കുമാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്ന പ്രായത്തിൽ ഈ ഫോൺ കിട്ടുന്നതെങ്കിൽ നിങ്ങളൊക്കെയും ഈ ഫോണൊക്കെ പിടിച്ച് നമ്മുടെ സോഫയിൽ മുക്കിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ യഥാർത്ഥത്തിൽ തെറ്റായ പ്രായത്തിൽ അവർക്ക് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തേത് who you are എന്നുള്ളതാണ്. നമ്മൾ ആര് എന്നത് പോലും വ്യാപകമായി മാറി എന്നുള്ളതാണ്. ഞാൻ അതിനൊരു ഉദാഹരണം മാത്രം പറയാം. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുന്ന മുസ്ലിങ്ങൾ ആരാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഖുലഫാ റാഷിദികളെ പോലെ, അറിയപ്പെടുന്ന പണ്ഡിതന്മാരെ പോലെ. അതല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചതുപോലെ ജീവിക്കാനാണ് ഒരു മുസ്ലിം ആവുന്നത്. പക്ഷേ ഇന്ന് മുസ്ലിം എന്ന് പറയുമ്പോൾ വേറെ വിവക്ഷകളാണ് സമൂഹത്തിൽ.
ഐഡന്റിക്കൽ മുസ്ലിം ആവണോ അതോ ഐഡിയോളജിക്കൽ മുസ്ലിം ആവണോ? നമുക്ക് അത്ര തന്നെ ദീൻ എല്ലാവരെയും കൊണ്ടുനടക്കാൻ പറ്റുമോ? ചിലപ്പോൾ പ്രൊഫഷനിലൊന്നും അത്ര തന്നെ കൊണ്ടുനടക്കാൻ പറ്റിയില്ലെങ്കിലോ? ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കാനുള്ള കാരണം who you are എന്ന കാര്യത്തിൽ മൊബൈലിന് വലിയ ഒരു റോൾ ഉണ്ട് എന്നതാണ്. The sneaky third person എന്ന് നമ്മൾ പറയും. അതുകൊണ്ട് ഈ പേഴ്സുവേഷനും അത് ആക്ഷനുമായി എങ്ങനെ മാറുന്നു എന്നതിൽ നിങ്ങൾക്ക് ചില വീഡിയോസ് ഇവിടെ കാണാം. ഞാൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും പലപ്പോഴും ആശങ്കയുള്ള കാര്യമാണ് നമ്മുടെയൊക്കെ ചുറ്റുമുള്ള കൺസെപ്റ്റുകൾ ഒരുപാട് മാറി എന്നുള്ളത്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. The pathway of trends trend. പലപ്പോഴും നമ്മുടെ കുട്ടികൾ ഇന്ന് പങ്കെടുക്കുന്ന ക്യാമ്പസിലെ കോളേജിലെ പരിപാടികൾ അടിമുടി മാറിയിട്ടുണ്ട്. കുട്ടികളുടെ അടിമുടി മാറിയിട്ടുണ്ട്. ഒരു ടൂറിനെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിലത്തെ ഒരു ടൂറിനെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു പാട്ട് വെക്കാത്ത വണ്ടിയെക്കുറിച്ച് ചിന്തിക്കാൻ കുട്ടികൾക്ക് കഴിയുന്നില്ല. ഖുർആനൊക്കെ വെച്ചൊരു ടൂർ പോകാന്ന് പറഞ്ഞാൽ അതൊക്കെ ഏതോ പ്രാകൃതമായ സിസ്റ്റമായി മാറിയിരിക്കുന്നു. ഇനി അതൊന്നും വേണ്ട, ഇന്ന് നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുന്ന കോളേജിലെ ഒരു ഫ്രഷേഴ്സും ഫെയർവെൽ പാർട്ടിക്കൊന്ന് പോയി നോക്കണം നിങ്ങൾ. ഫ്രഷേഴ്സിനൊക്കെ ഒരു വത്തക്കങ്ങനെ മുറിക്കുന്നത് മുതൽ അവർ സമൂസ എടുത്ത് വായൊക്കെ കഴിക്കുന്നത് വരെ റീലും സ്ക്രോളുമാണ്. കഴിഞ്ഞൊരു ഇഫ്താറിന് നമ്മുടെ നാട്ടിലെ ഒരു പുതിയ ട്രെൻഡ് എന്താണെന്നറിയോ? വീട്ടിനുള്ളിൽ ഇഫ്താറില്ല, എല്ലാവരും പാടത്തിന്റെ കരയിൽ, ബീച്ചിന്റെ സൈഡിൽ, ഏതൊക്കെ അങ്ങാടിയിൽ ഒക്കെയാണ് ഇഫ്താർ. ഒരു മഞ്ഞ ബൾബൊക്കെ തൂക്കിയിട്ട് ഒരു പുതിയ കൾച്ചർ. എന്താ കൾച്ചറിന്റെ പ്രശ്നം? യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മൾ ഈ ട്രെൻഡിന്റെ പിന്നാലെയാണ് പോകുന്നത്. ഈ ട്രെൻഡ് എത്രത്തോളം എത്തുന്നുണ്ടെന്നറിയോ? പലപ്പോഴും നമ്മുടെ വീട്ടിലെ പരിപാടികൾ പോലും ഈ ട്രെൻഡാണ് നിശ്ചയിക്കുന്നത്. അവിടെയാണ് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നത് flourishing fashions, the flourishing fashions. നമ്മുടെ കുട്ടികളുടെ വസ്ത്രധാരണത്തിൽ കാര്യമായ മാറ്റമുണ്ട് അല്ലേ? ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ ധരിക്കുന്ന വസ്ത്രം എന്താണ്? ഒരു ക്രോപ്പ് ടോപ്പ് ഉണ്ടാവും, ഒരു ചെറിയ നെരിയാണിക്ക് മേലുള്ള പാന്റ് ഉണ്ടാവും. നമ്മുടെ ആൺകുട്ടികളോ വാപ്പാക്കൊക്കെ ഇടാൻ പറ്റിയ വലിയ പാന്റ്, ബാഗി പാന്റും ബാഗി ടീഷർട്ടും. എങ്ങനെയാ അതുണ്ടായത്? നിങ്ങൾ വിചാരിക്കണ്ടോ നിങ്ങളുടെ മക്കള് തന്നെത്താൻ ഒരു ടെക്സ്റ്റൈൽസ് പോയപ്പോ ഓ പുതിയൊരു പാന്റ്, ഓ ബാഗി പാന്റ്, അത് നമുക്ക് എടുക്കാം എന്ന് വിചാരിച്ചാണോ? ഒരിക്കലുമല്ല. നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് ക്രോപ്പ് ടോപ്പും ചെറിയ പാന്റും ഒരു ഹിജാബ് എന്ന് പറയുമ്പോൾ പുതിയ കൺസെപ്റ്റും വന്നത്? അത് വരാനൊരു കാരണമുണ്ട്. അഞ്ചോ എട്ടോ വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ കിഴക്കനേഷ്യൻ രാജ്യങ്ങളായ ഇന്തോനേഷ്യയിലും ഫിലിപ്പീൻസിലും അടക്കമുള്ള രാജ്യങ്ങളിലെ ഒരു ട്രെൻഡായിരുന്നു ഇന്നത്തെ ഹിജാബ് ട്രെൻഡ്. എട്ട് വർഷങ്ങൾക്കിപ്പുറം കൃത്യമായും ഒഴുകി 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 നമ്മുടെ അടുത്തിലെ ബൂട്ടിക്കിലെത്തി. ആ ബൂട്ടിക്കിലെത്തി എന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കുറെ ഇൻഫ്ലുവൻസേഴ്സിനെ കാണും. ലൈഫ് സ്റ്റൈലാണ് my pregnancy journey. ആ പ്രഗ്നൻസി തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങും ഓരോ ദിവസവും വ്ളോഗാ. അത് കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാലോ പിന്നെ ബർത്ത്ഡേ തുടങ്ങി. ബർത്ത്ഡേ തുടങ്ങി നിർത്തോ? ഇല്ല. കാതുകുത്തി നിന്ന് ആഘോഷമുണ്ട്, അവിടെ നിൽക്കോ? ഇല്ല. അത് പിന്നെ മുന്നോട്ട് പോയി കല്യാണവും കാതുകുത്തും കഴിഞ്ഞ് മരണം വരെ ആഘോഷമാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തുന്നു. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഫ്ലറിഷിംഗ് ഫാഷൻ എന്ന് പറയുമ്പോൾ അത് കേവലം സ്വാഭാവികമായി ഉണ്ടാവുന്നതാണുള്ളത് തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട എന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ എല്ലാ മക്കളുടെ ഫാഷൻ മാറുന്നതിൽ കൃത്യമായൊരു പങ്കുണ്ട്. അതുകൊണ്ട് എന്താ അറിയോ, വളരെ നിസ്സാരമായി നമ്മൾ കാണരുത്. നമ്മുടെ കുട്ടികളുടെ ഒരു ഡ്രസ്സ് ചേഞ്ച് ആവുമ്പോൾ എന്താ ഈ ഡ്രസ്സ് ചേഞ്ച് ആയ പ്രശ്നം നമ്മൾ വിചാരിക്കരുത്. അത് അവിടെ നിൽക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് പക്ഷെ അവർ പക്ഷെ ക്രോപ്പ് ടോപ്പ് ഇടാം, പക്ഷെ നാളെ അതേ ഇൻഫ്ലുവൻസർ വേറൊരു വസ്ത്രം ധരിച്ച് വന്നാൽ അതും ഇടാൻ അവർ തയ്യാറാവും.
പതിയെ പതിയെ ഇസ്ലാമിന്റെ ഉള്ളിലേക്ക് ലിബറൽ ഇസ്ലാമിനെ കടത്തി. ഹിജാബ് ധരിക്കണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? മേക്കപ്പ് ഇട്ട് എന്താ പ്രശ്നം? കോസ്മെറ്റിക്സ് ഇപ്പോ ഒരു ലിപ് ബാമൊക്കെ ഉപയോഗിക്കാതെ പറ്റുമോ എന്നെല്ലാം ചോദിച്ചു തുടങ്ങി അവസാനം അവരെത്തുന്നത് എവിടേക്കാണ്? പലപ്പോഴും തെറ്റായ ആശയധാരകളിലേക്കാണ്. അവിടെയാണ് പിന്നെ യുക്തിവാദികൾ ഉണ്ടാവുന്നത്, അവിടെയാണ് എത്തീസ്റ്റുകൾ ഉണ്ടാവുന്നത്. ലിബറൽ മുസ്ലിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഗൗരവമില്ലാതെ ചെയ്യുക എന്നുള്ളതാണ്, ആത്മാർത്ഥമായി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവിടെ നിന്നും തുടങ്ങുന്നുണ്ട് ഈ ഒരു പ- പ്രക്രിയ എന്നുള്ളതാണ്. അതുകൊണ്ട് the flourishing fashion കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത് കൾട്ട് ഓഫ് സെലിബ്രേഷൻ എന്നുള്ളതാണ്. കൾട്ട് ഓഫ് സെലിബ്രേഷൻ, എന്തെല്ലാം ആഘോഷങ്ങൾ, എന്തെല്ലാം ആഘോഷങ്ങൾ. ഹാമ്പർ കൊടുക്കുക, ഹാമ്പർ എന്താ ഹാമ്പർ? പത്തും ഇരുപതിനായിരം രൂപയും ചെലവഴിച്ച് മുട്ടായി കിറ്റുകളാ. ഇന്നേ വരെ മുട്ടായി കാണാത്ത വീട്ടിലേക്ക് മുട്ടായി കൊണ്ടേ കൊടുക്കണ മാതിരി പത്തിരുപത് ആൾക്കാർ ജാഥ നടത്തുക, മാനിഫെസ്റ്റോ ഇങ്ങനെ ഇങ്ങനെ നടന്ന് ചെല്ലുകയാണ്. എന്നിട്ടോ അവിടെ ചെന്ന് ഇങ്ങനെ ഹാമ്പർ ഇങ്ങനെ കൈമാറുമ്പോൾ വലിയ രീതിയിലൊരു ട്രെൻഡ് അത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാമറ അല്ലാതെ ആരെങ്കിലും ഹാമ്പർ കൊടുക്കാൻ തയ്യാറാവോ? ഒരിക്കലും തയ്യാറാവില്ല. നാല് ഫോട്ടോ എടുത്ത് അത് റീൽസ് ആക്കി അത് നല്ലൊരു ബി ജി എം ആഡ് ചെയ്ത് അത് സ്റ്റാറ്റസ് ആക്കുമ്പോൾ കിട്ടുന്ന ഒരു ഡോപ്പമിൻ പീക്ക് ഉണ്ട്. അതിനുവേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ നമ്മുടെ നമ്മൾ ഇനി കെട്ടാൻ പോകുന്ന നമ്മുടെ ആ, വീട്ടിലെ കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന ആ കുട്ടിക്ക് അവൾക്ക് കുറച്ച് മുട്ടായി കൊണ്ടേ കൊടുക്കണം, അവർ സന്തോഷിക്കട്ടെ, അത് വിചാരിച്ചിട്ട് ഹാമ്പർ കൊണ്ടേ കൊടുക്കുന്നത് അല്ല. പലപ്പോഴും ഈ സിസ്റ്റത്തിന്റെ ഭാഗമായി മാറുന്നു. ആ സിസ്റ്റം അവിടെ നിൽക്കുന്നില്ല. ഒരു കല്യാണ പേരെ നിങ്ങളൊന്ന് പോയി നോക്കണം, ഒരു കല്യാണ വീട്ടിൽ നിങ്ങളൊന്ന് പോയി നോക്കണം. ഇന്നൊരു മുസ്ലിം കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുകാണലും കഴിഞ്ഞ് കൃത്യമായി ഉറപ്പിച്ച കല്യാണം. പക്ഷെ എന്താണെന്നറിയോ, കല്യാണത്തിന് ആദ്യമായിട്ട് കാണുന്ന പോലെ ഈ പെൺകുട്ടിയെ അവിടെ മേലെ റൂഫൊന്നും ഇല്ലാത്ത ഒരു നാല് പന്തൽ പിടിക്കും. നാല് ഭാഗത്തൊരു കാല് പിടിച്ചിട്ട് പന്തലും കൊണ്ട് ഇങ്ങനെ വരും. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാണ്ടല്ലോ പെൺകുട്ടി ടാറ്റാണിക്കലാ, അപ്പൊ ചെറുക്കന് ഇവിടുന്ന് ഒരു ടാറ്റാണിക്കൽ. ആദ്യമായിട്ട് കാണാൻ രണ്ടുപേരും. എന്നിട്ട് വേദി കയറിയിട്ട് പിന്നെ പ്ര- പിന്നെ ഒരു പ്രപ്പോസൽ ഉണ്ട്, will you marry me എന്ന്. അപ്പൊ നോന്നാർ എന്താ കാട്ടുക? കല്യാണം ഒഴിവാക്കുവോ? ഇങ്ങനെ പ്രഹസനങ്ങൾ നടത്തുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മുടെ കുട്ടികൾ മാറിയത് എങ്ങനെയാണ്? അവിടെ നിൽക്കുന്നുണ്ടോ? അവർക്ക് കോളേജിൽ ഒരു ബ്രൈഡ് ടു ബി ഉണ്ട്, അവർക്ക് വീട്ടിലൊരു ബ്രൈഡ് ടു ബി ഉണ്ട്, ഗ്രൂം ടു ബി ഉണ്ട്, മോം ടു ബി ഉണ്ട്, ഡാഡ് ടു ബി ഉണ്ട്. എവിടെ നിന്ന് വന്നു ഇത്? ഇത്തരം കൾച്ചറുകളെല്ലാം പേഴ്സുവേഷൻ എന്ന് പറയുന്ന തുടർച്ചയായി സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ കാണുന്ന കണ്ടന്റിൽ നിന്നും നമ്മുടെ തലച്ചോറിൽ കയറിയതാണ്. അപ്പൊ എന്താണെന്നറിയോ, പേഴ്സുവേഷൻ തലച്ചോറിൽ നിൽക്കില്ല, തലച്ചോറിൽ നിൽക്കില്ല, അത് ഡയറക്ട്ലി ആക്ഷനിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ കൺസെപ്റ്റുകൾ ചെയ്യാൻ പറ്റാതായാൽ കുട്ടികൾ ഫ്രസ്ട്രേറ്റഡ് ആയി പോകുന്നത്, ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. നിങ്ങൾ അവർ കാണുന്നൊരു മേക്കപ്പ് കിറ്റ് വാങ്ങാൻ അവർക്ക് പൈസ കൊടുക്കാതെ നോക്കി നിങ്ങൾ പതിയെ അവർ ഫ്രസ്ട്രേറ്റഡ് ആയി പോകും, അവർക്ക് ദേഷ്യം വരും, ഉമ്മയും ഉപ്പയും അവർ ശ്രദ്ധിക്കാത്ത ആളുകളായി മാറും. അതല്ലെങ്കിൽ നമ്മളവർ ഇടുന്ന വസ്ത്രം ഒന്ന് തെറ്റി തിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, എന്താ ഇപ്പത്തെ നാട്ടിൽ ക- കാര്യങ്ങളൊന്നും അറിയില്ലേ, ഞങ്ങളെ തിരുത്താൻ വരിക എന്നവർ ചോദിക്കും. ആ ഒരു ഫ്രസ്ട്രേഷൻ വരാനുള്ള കാരണം തുടർച്ചയായി ഈ കണ്ടന്റ് അവർ കാണുമ്പോഴാണ് എന്നാണ് ഞാൻ പറയുന്നത്. The spending decisions, നമ്മുടെ ക്രയവിക്രയങ്ങൾ, നമ്മുടെ പൈസകൾ ചെലവാക്കുന്നതിൽ ഈ ബാധിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ്? ഫുഡ് കൾച്ചറാണ്. ഫുഡ് കൾച്ചർ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന എം എൽ എ പറഞ്ഞില്ലേ അല്ലേ, ഇപ്പത്തെ ചെറുപ്പക്കാർക്കൊക്കെ എന്താണ് കുഴിമന്തി അടിച്ച് ഒരു പെപ്സിയും കുടിച്ച് കടന്നുറങ്ങിയാൽ മതി എന്നാണ്. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ സിസ്റ്റം പോകുന്നത്. എന്താണ്? അർദ്ധരാത്രിയാണ് മിഡ് നൈറ്റ് ക്രൈവിങ്, പിന്നെ അവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ പോലാ. ഇത് കുട്ടികൾ മാത്രമാണ് ചെയ്യുന്നത് അല്ല, നമ്മുടെ ഫാമിലി ഒന്നിച്ചാണ് രാത്രി ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുന്നത്. ഈ കൾച്ചർ എവിടെ നിന്ന് വന്നു?
ഇത് പലപ്പോഴും നമ്മൾ വേണം വെച്ച് ചെയ്യുന്നതല്ല. പക്ഷേ നൈറ്റ് കൾച്ചർ എന്നത് വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നൈറ്റ് കൾച്ചറിന്റെ ഭാഗമായി നമ്മളും മാറുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിന് അടിമുടി ഭാഗങ്ങൾ ഇത് മാറുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, the sharing of emotions, emotions മാറിപ്പോയി സുഹൃത്തുക്കളെ, ഇമോഷൻസ് മാറിപ്പോയി. വീട്ടിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിക്കുന്ന വാർത്ത വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നാൽ താഴെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നൊരു സ്റ്റിക്കർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസ് എല്ലാം അതിൽ തീരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ കാണുന്ന പല അപകടകരമായ വാർത്തകളും നമ്മുടെ മനസ്സിൽ കയറുന്നില്ല. ഞാനൊരു ചോദ്യം മാത്രം നിങ്ങൾ ചോദിക്കാം, നിങ്ങൾ പേഴ്സണൽ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുന്നതാണ്. ഫിലസ്തീനിൽ ഒരു ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു വർഷമല്ല, പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന പ്ര- പ്രശ്നങ്ങൾ നമ്മൾ തുടർച്ചയായി കാണുന്നുണ്ട്. എന്നാൽ അത്തരം പ്രശ്നങ്ങളൊക്കെയും കണ്ടിട്ട് ഇന്ന് രാവിലെ സുബഹിക്ക് ശേഷം നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മൾ മറക്കുന്നുണ്ട്. എന്താ മറക്കാനുള്ള കാരണം? പലപ്പോഴും നമ്മുടെ മറവിയുടെ അടിസ്ഥാനം എന്താ അറിയോ? നമ്മൾ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ഇമോഷനുമായി നേരിട്ട് കണക്ട് ആവുമ്പോൾ നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഈ മാറ്റങ്ങൾ, ഇതെല്ലാം പറയുമ്പോൾ പലപ്പോഴും പുതിയ കാലത്ത് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? വാട്ട്സ് റോങ് വിത്ത് it എന്നാണ്. ഇതിനെന്താ പ്രശ്നം എന്നാ ചോദിക്കുന്നത്. ഇതിനെന്താ പ്രശ്നം? പ്രശ്നം എന്താണെന്നറിയോ? ഇതിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം because because it is not from you എന്നുള്ളതാണ്. ഇത് നിങ്ങളത് ഉണ്ടാവണ കാര്യമല്ല. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടത്തുമ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്തതല്ല ബ്രൈഡ് ടു ബി വേണമെന്നുള്ളത്. നമ്മുടെ വീട്ടിലൊരു കുട്ടിയുടെ ബർത്ത്ഡേ നടക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതല്ല കേക്ക് മുറിക്കണം എന്നുള്ളത്. ആ കേക്ക് മുറിക്കലും ആ ബ്രൈഡ് ടു ബിയും ആ ഹാമ്പർ കൈമാറ്റവും സേവ് the ഡേറ്റും ഫോട്ടോഷൂട്ടും കല്യാണത്തിന്റെ ആഭാസങ്ങളും പ്രഹസനങ്ങളും വന്നത് നമ്മൾ തീരുമാനിച്ചിട്ടല്ല. ഇവിടെയുള്ള സോഷ്യൽ ട്രെൻഡിനൊപ്പം പൊതുബോധത്തോടൊപ്പം നമ്മൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ FOMO, fear of missing out, ഞാൻ പുറത്തു പോകുന്നുള്ള പേടി നമ്മുടെ മക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് കൂട്ടുകാരുടെ മുമ്പിൽ അവർ കുറഞ്ഞു പോകുന്നത്, കൂട്ടുകാരന്മാരുടെ മുമ്പിൽ അവർ കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ ബോധപൂർവ്വം ഒരു ചേഞ്ച് അവിടെ വരുത്തണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിവിടെ എളുപ്പത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ ഞാനൊരു പഠനം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഡോക്ടർ അന ലെംകെ എന്ന് പറയുന്ന സ്റ്റാൻഫോർഡിന്റെ മെഡിസിൻ അഡിക്ഷൻ മെഡിസിനുമായി ബന്ധപ്പെട്ട അറിയപ്പെടുന്ന റിസർച്ചർ ഉണ്ട്. അന ലെംകെ നമ്മുടെ ജീവിതത്തിൽ ഈ മൊബൈൽ ഫോൺ എല്ലാം ബാധിക്കുന്ന, ഡോപ്പമിൻ ബാധിക്കുന്ന ഒരു പഠനത്തെക്കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ വേണ്ടി ഞാനത് സൂചിപ്പിക്കുന്നു മാത്രം. നിങ്ങളത് കൂടുതൽ പഠിക്കണം. നമ്മുടെ തലച്ചോറിൽ പ്ലഷർ പ്ലെയിൻ ബാലൻസ്, നമ്മൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ പേഴ്സ്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വളരെ ഡീറ്റെയിൽ ആയ ഒരു പഠനമാണത്. അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യമായി പറയുന്നത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നോ മോർ ഇബാദ എന്നുള്ളതാണ്. നോ മോർ ഇബാദ. എന്താണ് ഇബാദത്തിൽ നമുക്ക് വന്ന മാറ്റം? സഹോദരങ്ങളെ, മൊബൈൽ ഫോൺ ഒന്ന് മാറ്റി വെച്ച് നമുക്ക് പള്ളിയിൽ കയറാൻ പറ്റുന്നില്ല. ഒരു പത്ത് മിനിറ്റ് നമസ്കരിച്ച് കഴിഞ്ഞ് എണീക്കുമ്പോൾ ആ സലാം കിട്ടിയ മൊബൈലിൽ നിന്ന് എടുത്ത് പെട്ടെന്ന് പുറത്ത് വെക്കണം. മൊബൈൽ ഫോണും അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വർക്കുകളൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഇബാദത്തിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ പേഴ്സുവേഷനുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നോ മോർ ഇഖ്ലാസ് എന്നതാണ്. നോ മോർ ഇഖ്ലാസ്. ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും ക്യാമറയിൽ പകർത്തിയാൽ ഇഖ്ലാസ് ഉണ്ടാവില്ല സുഹൃത്തുക്കളെ, ഇഖ്ലാസ് ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടത്തുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം നിങ്ങൾക്ക് കഴിഞ്ഞ റമദാനിലെല്ലാം തറാവീക്ക് കുട്ടികൾ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കുക, ആ തറാവി സ്റ്റാറ്റസ് ആണ്. തറാവിക്ക് പള്ളിയിലെത്തിയാൽ അത് സ്റ്റാറ്റസാ. അപ്പൊ എന്താണെന്നറിയോ, ഇഖ്ലാസ് ഇല്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മാറുന്നു. നോ മോർ ഈമാൻ. നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢത കുറയുന്നു. എക്സ് മുസ്ലിംസും എത്തീസ്റ്റുകളും യുക്തിവാദികളും ആയിരക്കണക്കിന് ചവറുകൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വലിച്ചെറിയുമ്പോൾ, ആ വലിച്ചെറിയുന്നത് അറിയാതെ പോലും സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുമ്പോൾ പതിയെ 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 പ്രവാചകനോട് ഡൗട്ട് തോന്നുന്ന, ഇസ്ലാമിനോട് ഡൗട്ട് തോന്നുന്ന, ആ കാര്യം എന്തപ്പ അങ്ങനെ ആയത്, എന്താ ഖുർആനിൽ ഇങ്ങനത്തെ ഒരു ആയത്ത് എന്ന് തോന്നാനുള്ള കാരണം തുടർച്ചയായി കാണുന്ന ഈ കാഴ്ചകൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തെ വളരെ ഗൗരവത്തിൽ കാണണമെന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. We are just being a computing element. നമ്മൾ വെറും ഒരു കമ്പ്യൂട്ടിംഗ് എലിമെന്റ് ആയി മാത്രം മാറരുത്. നമുക്കൊരു യുണീക്ക് മുസ്ലിം ഹുഡ് വേണമെന്നുള്ളതാണ്. Practising and non practising Muslim എന്ന രീതിയിൽ രണ്ട് രീതിയിൽ നമുക്ക് മാറാൻ സാധിക്കില്ല. പ്രാക്ടീസിംഗ് മുസ്ലിം മാത്രമേ ഇസ്ലാമിനുള്ളിലുള്ളൂ. നോൺ പ്രാക്ടീസിംഗ് എന്ന ഒരു ഇസ്ലാമിക രീതി മുസ്ലിങ്ങൾക്കിടയിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുന്നു. മാത്രമല്ല, നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ രക്ഷപ്പെടാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയും റെഡ്യൂസ് the time, അല്ലേ, നിങ്ങൾ കുറച്ചുകൂടി വയസ്സായിട്ട് ഉപയോഗിക്കണം. ഞാൻ പറയുന്നു, നിങ്ങൾ രണ്ട് കാര്യം നോക്കിയാൽ മതി. Be selfish, be selective. നിങ്ങൾ കുറച്ച് സെൽഫിഷ് ആവണം മൊബൈൽ ഉപയോഗിക്കുമ്പോൾ. നമ്മുടെ കാര്യമാണെന്നൊരു ഉപബോധം നമുക്ക് ഉണ്ടാവണം. Be selective. Content കാണുമ്പോൾ എല്ലാം സ്ക്രോൾ ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മൾ മാറ്റണം. അങ്ങനെ മാറ്റണമെന്ന് ഞാൻ പറയുന്നതല്ല, പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആയിരത്തി നാനൂറ് വർഷം മുൻപ് ഓർമ്മപ്പെടുത്തിയൊരു കാര്യമാണ്. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅരിദൂൻ, അല്ലേ? നിങ്ങൾ മുഅരിദൂൻ, നിങ്ങൾ അനാവശ്യ കാര്യങ്ങളിൽ നിന്നും വഴിമാറി പോകണമെന്നാണ്. അതുകൊണ്ട് ആ ഒരു വഴിമാറിപ്പോവൽ, അനാവശ്യ കാര്യങ്ങൾ കണ്ടാൽ മാറിപ്പോവുക എന്നുള്ളൊരു രീതി നമുക്കുണ്ടാവണം. നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിച്ചോളൂ. ബ്രെയിനുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ ആധുനിക ലോകത്തെ ശാസ്ത്രം പറയുന്ന പല പഠനങ്ങളും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിലും നമ്മുടെ അമിഗ്ഡാലയിലുമെല്ലാം നമ്മുടെ ഇമോഷൻ സ്റ്റോർ ചെയ്യേണ്ട, നമ്മുടെ ഇമോഷൻ പ്രവർത്തിക്കേണ്ട ഭാഗങ്ങളിൽ ഇത്തരം സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ അത് പലപ്പോഴും നമുക്ക് തിരുത്താൻ സാധിക്കാത്തത്രയും വലുതാണ്. അതുകൊണ്ട് കൃത്യമായ ഒരു കരുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ വിഷയത്തിൽ ഉണ്ടാവണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയ മാത്രമല്ല, നമ്മുടെ മൊബൈൽ ഉപയോഗത്തിൽ ക്രിയാത്മകമായ, പ്രൊഡക്റ്റീവായ, ദീനിന് ഉപകാരമുണ്ടാവുന്ന, പ്രൊഫഷൻ ഉപകാരമുണ്ടാവുന്ന, നാടിന് ഉപകാരമുണ്ടാവുന്ന, നമുക്ക് സ്വർഗത്തിലേക്ക് കാരണമാവുന്ന ഒരു മൊബൈൽ ഉപയോഗത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.